Hello guys, welcome back to another video. നമ്മളിത് പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ടെസ്റ്റ് മാച്ച് ആട്ടോ ഇനി മുതൽ വരാൻ പോകുന്നത്. നമ്മളിത് ഫസ്റ്റ് തന്നെ ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് ടെസ്റ്റ് മത്സരമാണ്. അതും നമ്മളെ വിനോദ് അപ്പു ഇത് ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. അത് ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. അപ്പോൾ പോയി കളിച്ചു നോക്കല്ലേ. എനിക്ക് തോന്നുന്നത് നമ്മളെ ഈ ഇതിൽ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നമ്മളിത് ടെസ്റ്റ് മത്സരം നമ്മളെ കരിയർ മോഡിൽ കളിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ടെസ്റ്റ് മത്സരം പോലെ തന്നെ കളിച്ചു നോക്കാം. ഓക്കെ, ഇത് ഇങ്ങനെ കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓ, ബ്രോഡൊക്കെ ഉണ്ട്. ഇത് 2023-24 സീസണിന്റെ സ്കോഡാ തോന്നുന്നത്. കാരണം ടെസ്റ്റ് മത്സരം നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ കളിക്കാൻ പോകുന്നത് കരിയർ മോഡായിട്ട്.
Hello everyone.
Starting ഒക്കെ അടിപൊളിയാട്ടോ.
This afternoon we're coming to you from Headingley.
പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് ബേക്കിൽ.
You join us for this test match between England and India.
ഇതാണ് team. Rohit Sharma, Gill, Kohli, Yadav, Rishabh Pant, Vinod Appu, ഇത് സൂര്യകുമാർ Yadav ഒക്കെ ടീമിലുണ്ട് കേട്ടോ.
I've been down in the middle looking at conditions, and the pitch has something for everyone, I think. Batting early might be the better option.
ഇതാട്ടോ പിച്ച്. ഇംഗ്ലണ്ടിലത്തെ അറ്റ്മോസ്ഫിയറിലെ കളി.
You'll need to see off the new ball new.
അപ്പൊ അടിപൊളി കളിയാവും.
Well, the good news is we should start the match on time.
graphics ഒക്കെ ഒന്നും കൂടി ഇമ്പ്രൂവ് ആയിട്ട് കാണാം നമുക്ക്.
The bad news is, looking at those clouds, we might not see a lot of cricket.
നമുക്കിത് cloud ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ കമന്ററിയിൽ. നമുക്കിത് ടോസാണ്. ടോസ് നമ്മളാട്ടോ കോൾ ചെയ്ത്. നമ്മൾ ടൈൽസ് വിളിച്ചു. നമ്മൾ ഫസ്റ്റ് ഇത് ക്യാപ്റ്റൻസിയിലുള്ളല്ലേ, നമ്മൾ ടൈൽസ് കോൾ ചെയ്തു. ഓ, നമ്മൾ തന്നെ കേട്ടോ ടോസ് വിൻ ചെയ്തിട്ടുള്ളത്. അതെ, ഫസ്റ്റ് ക്യാപ്റ്റനായിട്ടുള്ള match തന്നെ അതെ toss നേടി നമ്മളിത് batting എടുത്തു.
That's a surprise. I really did think the obvious choice would have been to throw the ball to your bowlers, but no, time for the openers to pad up and surprise them as well.
പക്ഷെ നമ്മളിത് toss batting എടുത്ത് ശോകമായി എന്നവിടെ പറയുന്നത് കമന്ററിയിൽ. നോക്കാം നമുക്ക്, നമ്മൾ വേണ്ട രീതിയിൽ കളിക്കും.
Ladies and gentlemen, thank you for joining us.
ബാറ്റിംഗ് ഒക്കെ കിട്ടിയാൽ മതിയായിരുന്നു.
Welcome to this match between England and India.
ഇത് സ്റ്റാർട്ട് ചെയ്യാത്ത. ഓ, ദേശീയഗാനൊക്കെ ഉണ്ട് കേട്ടോ. നൈസായി കേട്ടോ. ബുംറ, ശർദുൽ താക്കൂർ, സിറാജ്, ജഡേജ, അതെ വിനോദ് അപ്പും രോഹിതും എല്ലാവരും ഇത് ഒപ്പം നിൽക്കുന്നത്. ആൻഡേഴ്സന്, ബ്രോഡ്, പിന്നെ ഇത് ആൻഡിക്സനോ, മാർക്ക് വുഡ്, അതെ സ്റ്റോക്സ്, ഡക്കറ്റൊക്കെ ഉണ്ട്. രണ്ടും കിടില സ്ക്വാഡാട്ടോ രണ്ടും. അതെ, അമ്പേഴ്സൊക്കെ ഇറങ്ങുന്നുണ്ട്. അവരുടെ ടീം മീറ്റിംഗ് ആണ്. ബ്രോഡിന്റെ തലയെക്കെട്ട് വരെ കറക്റ്റ് ഉണ്ട് എടുത്ത് കാണിക്കുന്നുണ്ടല്ലേ. ഇതേ ബെയർസ്റ്റോ. ഇതേ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം നമുക്ക്. ഇതേ രോഹിതും ഗില്ലോ ഓപ്പണേഴ്സ്. നമുക്ക് ബാറ്റിങ്ങിന് അവസരം കിട്ടാവോ? അതാ നമ്മൾ മെല്ലെ ഡിഫെൻഡ് ചെയ്ത് കളിക്കുള്ളൂ. നമുക്കിത് കുറച്ച് എപ്പിസോഡായിട്ട് തന്നെ ഈ മാച്ച് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ബാറ്റിങ്ങിൻ്റെ ഒരു എപ്പിസോഡ്, ചിലപ്പോൾ ബോളിങ്ങിൻ്റെ ഒരു എപ്പിസോഡ്, അങ്ങനെ നോക്കട്ടെ. നോക്കിയിട്ട് നമുക്കത് ആഡ് ചെയ്യാം. ഇത് പിങ്ക് ബോൾ ടെസ്റ്റ് ആട്ടോ. ആണോ, പിങ്ക് ബോളാണ്. അപ്പം അങ്ങനെ നമുക്ക് സ്കിപ്പ് അടിച്ചത് സ്റ്റാർട്ട് ചെയ്യാം. രോഹിത് ശർമ്മ ബോൾ ഫേസ് ചെയ്യാനായിട്ട് റെഡി ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്റിംഗ് കിട്ടും നോക്കട്ടെ ഇനി. okay, ഇതേ ഫൈനലി ഇതേ നമ്മളിതേ ബാറ്റിങ്ങിനായിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ.
New batter at the crease will settle in quickly and get stuck into their work.
Evening time ആട്ടോ. ഓക്കെ, നമ്മളിതേ 256-ന് 4 ടീം. ഇത് ബ്രോഡാട്ടോ നമുക്ക് എറിയാൻ വരുന്നത്. നമ്മൾ ടെസ്റ്റ് ബോൾ കിട്ടിയ ഫസ്റ്റ് ബോൾ നമ്മളിതേ ഓ ഡിഫെൻഡ് ചെയ്തു.
Wow, that missed a lot.
പക്ഷേ ഇതേ വൈഡായി പോയി ബോള്. ഓ, സീൻ കേട്ടോ, സീന് ഗ്രാഫിക്സ് ഇല്ല ടെസ്റ്റ് മത്സരത്തിൽ.
ഇത് രണ്ടാമത്തെ ബോള്. ബ്രോഡ് ഇത് 2 വിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. സ്ലിപ്പൊക്കെ നോക്കി നിൽക്കുന്നത്. ഓ, ഇത് ഒഴിഞ്ഞന്നെ എറിഞ്ഞത്. ഒഴിഞ്ഞു പോണ ബോൾ നമുക്കിത് ലീവ് ചെയ്യാൻ പറ്റത്തില്ല, Leave ചെയ്യുന്ന ബട്ടൺ ഇല്ല.
No, no, no. Terrible shot.
അപ്പൊ നമ്മളിത് ഒഴിഞ്ഞ ബോളൊക്കെ പൊക്കോട്ടെ. അടുത്ത് നമുക്കിത് ബോക്സ് ആയിട്ട് എറിയാൻ വന്നിട്ടുള്ളത്. ഇത് നോൺ സ്ട്രൈക്കിൽ നമുക്കിത് പന്താണുള്ളത്.
Dug that out well.
നമ്മളത് വീണ്ടും ഡിഫെൻഡ് ചെയ്തു. കിടില അറ്റ്മോസ്ഫിയർ ഇട്ട് നോക്കിയാ കാണികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് ഈ ഓവറത്തെ ലാസ്റ്റ് ബോള്. നമ്മളിത് ഇതുവരെ 5 ബോൾ ഫേസ് ചെയ്തു. നമ്മളിത് റൺസ് ഒന്നും എടുത്തിട്ടില്ല. നമുക്ക് നല്ല ടെസ്റ്റിന്റെ രീതി തന്നെ കളിക്കാം. നല്ല ബോൾ വരട്ടെ. ഓ,
Misses everything. Accurate bowling, just the one off.
ball പോയതാണ് guys. Warning കൊടുത്തു. ഓ, ഇപ്പൊ തന്നെ അടിച്ചെടുത്തേനെ.
India are 250.
അടുത്തത് വീണ്ടും ബോക്സ് തന്നെ എറിയാൻ വന്നിട്ടുണ്ട്. നമ്മളിതൊരു സിംഗിൾ എടുത്തിട്ടോ. അങ്ങനെ ടെസ്റ്റ് ക്രിക്കറ്റ് നമ്മൾ ഫസ്റ്റ് റൺസ് കേട്ടോ.
Well so far.
അടുത്തത് മാർക്ക് വുഡ് എറിയാൻ വന്നിട്ടുണ്ട്. Mark Wood to the Vinod Appu. 70 ഓവറായിട്ടോ. Pink ball test തന്നെ അല്ലേ? ഡിപ്പെൻഡ് ചെയ്ത് വിട്ടു.
Oh, that's nice. Good defence.
ഒരു 70 ഓവർ ആകുമ്പോൾ തന്നെ നമുക്ക് ഈവനിങ് ആവേണ്ടിയാണല്ലേ, നൈറ്റ് ആവേണ്ടിയാണല്ലോ. ഇതായിട്ടില്ല. ഈ ഓവറത്തെ മൂന്നാമത്തെ ബോള്. ഓ, അതും ഡിഫെൻഡ് ചെയ്ത് വിട്ടു. നമുക്കിതേ കുറച്ച് ഡേ നിന്നിട്ട് കളിക്കാം. നമ്മളല്ലേ ക്യാപ്റ്റൻ, അപ്പം എന്തെങ്കിലും ടീമിനെ ജയിപ്പിക്കാൻ വേണ്ടി തന്നെ നോക്കാം. നിന്നിട്ട് ദേ ഒരു ഫസ്റ്റ് ഡേ എന്ന് ഒരു 1.5 ദിവസം നമുക്ക് ബാറ്റ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ 2 ദിവസം ബാറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് അവരെ പെട്ടെന്ന് ഔട്ടാക്കാൻ വേണ്ടി ശ്രമിക്കാം നമുക്ക്. ഓ, സിംഗിൾക്ക് വേണ്ടി ശ്രമിച്ചാണ്, ബോൾ സ്വിങ് ചെയ്താണ്ടോ. ഇതേ ഈ ഓവറത്തെ ലാസ്റ്റ് ബോള്. ഓ, അതെ ഒരു ഷോട്ട്. ഓ, ഫീൽഡർ ഉണ്ടായിരുന്നു അവിടെ. ഓ, പന്ത് എത്തൂല ഗ്രീസിൽ.
Trouble here.
ഓക്കെ, അതെ ഒരു സിംഗിളും കൂടെ.
England managed to keep the batters quiet.
നമ്മളിത് രണ്ടാമത്തെ റൺസ് അങ്ങനെ സ്കോർ ചെയ്തു. നമ്മളിത് ഇതുവരെ 16 ബോളായിട്ട് ഫേസ് ചെയ്ത് ഇതുവരെ ബൗണ്ടറി അടിച്ചില്ല. വീണ്ടും ഒരു സിംഗിളും കൂടെ. ബൗണ്ടറി അടിക്കാൻ നല്ലൊരു ബോൾ വരട്ടെ, കവറിലേക്ക് കളിക്കാൻ പറ്റിയ. അതുവരെ ഇങ്ങനെ മെല്ലെ മെല്ലെ കളിക്കാം. സ്റ്റോക്സ് ഇടയ്ക്ക് ഫീൽഡിലേക്ക് മാറ്റുന്നുണ്ട്.
Into the attack from the coastal lane.
അടുത്തത് Broad എറിയാൻ വരുന്നുണ്ട് കേട്ടോ. Stuart Broad to Vinod Appu. നമ്മളിത് 20 ബോൾ ഇതുവരെ ഫേസ് ചെയ്ത് 3 റൺസ് എടുത്തിട്ടുള്ളൂ. ബ്രോഡിന്റെ first ball.
In the air and gone, straight to short cover.
oh,
Wow, brilliant reactions and what a catch.
Broad കവറിലേക്ക് കളിച്ചായിരുന്നു ഗൈസ്. ഒഴിച്ചെറിഞ്ഞ ബോൾ അവരുടെ ഫീൽഡിങ് അവിടെ കറക്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കുരുക്കിയിട്ട് അവര് നോക്കിയേ. ഷേ, ഒഴിഞ്ഞ ബോൾ നമുക്ക് ലീവ് ചെയ്താൽ മതിയായിരുന്നു.
Starting to get interesting now.
അങ്ങനെ നമ്മൾ first innings തന്നെ നമ്മൾ വെറും 3 റൺസിന് ഔട്ടായി.
That's the fifth wicket and a very frustrated batter heading back to the pavilion.
Jadeja ഇറങ്ങട്ടെ, ബോളിങ് പിടിക്കാം നമുക്ക്.
They'll be looking to play in what we call the...
അങ്ങനെ ദേ ഫൈനലി നമ്മളിതേ ബോൾ ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ.
This bowler knows how to give the ball an almighty tweak. Let's see how they go.
ബാറ്റിങ്ങിൽ നമ്മൾ എന്തോ ചെയ്ത് പെട്ടെന്ന് ഔട്ടായി കഴിച്ചു. നമുക്ക് ഓവർ വിക്കറ്റ് വന്നിട്ട് എറിയാൻ തുടങ്ങാം. ഫസ്റ്റ് ബോള്, യെസ്, ഫസ്റ്റ് ബോളിൽ വിക്കറ്റ് എടുത്ത് തുടങ്ങി guys.
Gone, great catch.
Test career start ചെയ്ത ഒരു രക്ഷയില്ല.
What a brilliant catch. Diving away with a mitt.
yes, wicket എടുത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട്.
It's a classic.
നമ്മളെ ഫേവറേറ്റ് പിച്ച് തന്നെ കേട്ടോ കൊടുത്ത്. കിട്ടില്ല ക്യാച്ച് ആരെടുത്ത്? ജഡേജ, ജഡ്ഡു, രക്ഷയില്ലാത്ത catch.
Well, a fantastic wicket.
First ബോളിന് സ്റ്റോക്സിന് എടുത്തിട്ടോ നമ്മള്.
Kept the runs down, really didn't get settled, and looked to be in trouble for most of the knock.
അടുത്തത് ബെയർസ്റ്റോ വരുന്നുണ്ട്. ഇനിയിപ്പോ വിക്കറ്റ് കിട്ടുക പറഞ്ഞാൽ സീനാവട്ടത്. ഓ, അത് ലീവ് ചെയ്ത് തുടങ്ങി. രണ്ടാമത്തെ ball,
Left alone and easily through to the keeper.
ഇപ്പത്തെ മൂന്നാമത്തെ ബോള്. ഓ, leave ചെയ്യാട്ടോ അവന് കൂടുതലും.
Didn't like the look of that one, just ignored it.
ഇതേ ഈ ഓവറത്തെ ലാസ്റ്റ് ബോള് നോക്കാം. ഓ, അതെ ലാസ്റ്റ് ബോൾ സിംഗിൾ. അങ്ങനെ ഫസ്റ്റ് ഓവർ തന്നെ അതെ മേഡിനാക്കാൻ പറ്റിയില്ല. ഫസ്റ്റ് ബോളിന് വിക്കറ്റ് എടുത്തു, ഒരു റൺസ് ഇട്ട് കൊടുത്തു, ഇതേ ഒരു വിക്കറ്റ്.
End of the over, one off. England are 137 for 5.
അങ്ങനെ ദേ രണ്ടാമത്തെ ഓവർ ചെയ്യാൻ വന്നിട്ട് യെസ്, ഹെയ്നാട്ടോ ക്രീസിലുള്ള ഫസ്റ്റ് ബോള്. ഓ, ഡിഫെൻഡ് ചെയ്തവന്. നൈസ് സ്റ്റേഡിയം അല്ലേ, നൈറ്റ് അറ്റ്മോസ്ഫിയറും കയ്യൊട്ടലിന്റെ ഒച്ച കേൾക്കുന്നുണ്ട്. രണ്ടാമത്തെ ബോള് സെയിം തന്നെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെമ്പിനാക്കിയിട്ട് മിസ്സായി കഴിഞ്ഞാൽ ഔട്ടാണ്. പക്ഷെ അവന് ഡിഫെൻസാണ്.
Oh, that's nice. Good defence.
ഇവിടുത്തെ ലാസ്റ്റ് ബോള് ടു ബെയർസ്റ്റോ. ഓ, എഡ്ജെടുക്കുന്നു വിചാരിച്ചു.
End of a quiet over.
അങ്ങനെ രണ്ട് ഓവർ എറിഞ്ഞു. ഈ ഓവറിൽ വെറും ഒരു റൺസേ പോയിട്ടുള്ളൂ. മൂന്നാമത്തെ ഓവർ എറിയാൻ വന്നിട്ടുണ്ട്. ഓവർ the wicket ആട്ടോ വന്നിട്ടുള്ള നമ്മള്. ഓ,
Dug that out well.
സ്റ്റെമ്പിന് കറക്റ്റ് ഇല്ല ബോളായിരുന്നേ. അങ്ങനെ ദേ മൂന്നാമത്തെ ഓവറത്തെ അഞ്ചാമത്തെ ബോള്. ഓ, ബേക്കിലേക്ക് കളിച്ചവന് 4.
Great shot. Stepped inside the line of the ball, rotated the wrists, and that'll run away for 4.
എനിക്ക് തോന്നുന്നു അവന് 50 അടിച്ചു എന്ന്. യെസ്, അവന് ഇത് 50 അടിച്ചു.
A very professional innings this. Passes 50 and certainly be looking to push on.
8 4. Last ബോളല്ലേ, last ball. ഓ, അതും ഡിഫെൻഡ് ചെയ്തിട്ട് അവന്. അങ്ങനെ 3 ഓവർ കഴിഞ്ഞു.
Well batted. 4 runs off the over.
മൂന്നാമത്തെ ബോൾ ഈ ഓവറിലെ. ഓ, Edge എടുത്തത് ഔട്ട് സൈഡ്.
Edged, but it falls safe.
ഷേ, മിസ്സായി പോയി. ആ സെയിം ബോൾ നമുക്ക് ഒന്നുകൂടി പരീക്ഷിച്ച് നോക്കാം. നോക്കിയേ, ഓ, ഇൻസൈഡ് ആയിരുന്നെങ്കിൽ correct fielder ഉണ്ടായത്.
Time to follow up after such a great delivery.
ആ സെയിം ബോളും കൂടെ ഒന്നുകൂടി കൊടുത്തിട്ടുണ്ട്.
Pitching it on a length is obviously the way to go.
ഒരു സിംഗിൾ എടുത്തവൻ സ്ട്രൈക്ക് മാറിട്ടോ.
പക്ഷേ ഇതേ പിന്നെ അതെ 5 over കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറേ കഴിഞ്ഞിട്ടാട്ടോ എറിയാൻ വരുന്നത്.
The right arm is coming on to bowl from the Kirkstall Lane end.
അവരിപ്പം തന്നെ 9 വിക്കറ്റ് പോയി. എന്നിട്ടാണ് നമ്മൾ എറിയാൻ വന്നിട്ടുള്ളത്. അതായത് പിച്ചിന്റെ കണ്ടീഷനൊക്കെ മാറി, ഡേ ഒക്കെ മാറിയപ്പോൾ പിച്ചിന്റെ കണ്ടീഷനും മാറി. അത് അടിപൊളിയായല്ലേ. ഫസ്റ്റ് ബോള് ഓ ഡിഫെൻഡ് ചെയ്ത്. ഇനി ഇവിടുന്ന് ഒരാളെടുക്കാനാണ് പണി വരിക. കുറെ വലിഞ്ഞു മുറുക്കട്ടെ, നമുക്ക് എന്തേലും കാട്ടിയിട്ട് വിക്കറ്റ് എടുക്കാം. ഓ leave ചെയ്തു.
Still honing in on their lines.
ഇനി അവർ 228 runs trial ചെയ്യണം.
Batter happy to get through.
മിക്കവാറും അവർ ഫോളോ ചെയ്യുന്നുണ്ടാവും. ഓ yes, wicket.
Edged it, peach of a ball.
Yes, രണ്ടാമത്തെ വിക്കറ്റ് എടുത്തു.
Now then, massive shout.
അങ്ങനെ അതെ നമ്മൾ ടെസ്റ്റ് കരിയറിലെ രണ്ടാമത്തെ വിക്കറ്റ്. ആ റിവ്യൂ പോടാ. ഓ last wicket ഇല്ല, അവർക്ക് റിവ്യൂ ഒക്കെ പോവായിരുന്നു കേട്ടോ.
Wow, brilliant reactions and what a catch.
Correct catch ആയിരുന്നു, പന്ത് ക്യാച്ച് എടുത്തു. ഇനി നമുക്കിതേ ഇനി അവരെ ഫോളോ ഓൺ ആയിക്കോട്ടോ, നമ്മളല്ലേ ക്യാപ്റ്റന്.
That total just means the bowlers really have got to be on their game.
yes, അവരിത് കയറി പോകുന്നുണ്ട്.
Feels a really below par score ready.
yes yes ദേ അവരിതേ ഫോളോ ഓൺ ഇറങ്ങുന്നുണ്ട് കേട്ടോ.
They're only slightly behind. The bowlers will hope for an early breakthrough or two to make their modest lead seem even more daunting.
നോക്കാം എന്താവുന്നുള്ളത്.
Now, from the football stand end.
നമ്മളിതേ രണ്ടാമത്തെ ഇന്നിങ്സിൽ ബോളർ ചെയ്യാൻ വന്നിട്ടുണ്ട്. ഓ സീൻ കേട്ടോ, നോക്കി ഫീൽഡിംഗ് ഒക്കെ നിർത്തിക്ക് നോക്കിയേ. ഫസ്റ്റ് ബോള്, ഓ ഫസ്റ്റ് ബോളിന് അടിയാണല്ലോ അവര്.
Immaculate timing there.
ഫോളോ ഓൺ അല്ലേ, ലീഡൊക്കെ വാങ്ങിയതൊക്കെ ട്രെയിൽ ചെയ്യാനാവും അടിക്കുന്നങ്ങനെ. ശിവിന് ഫീൽഡിങ് കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. യെസ്, ഹെയ്ന് ഡോട്ട് ബോള്, രണ്ടാമത്തെ ബോള്.
Lovely cover drive, but straight to extra cover.
ഇനി അവർ 202 റൺസ് ട്രെയിൽ ചെയ്യാണ്ട്. ഈ ഓവറത്തെ ലാസ്റ്റ് ബോള്. ഓ അങ്ങനെ ഫസ്റ്റ് ഓവർ അങ്ങനെ ഫിനിഷ് ആയിട്ട് ഗൈസ്.
Just
നാലാമത്തെ ബോള് ക്യാച്ച്. ഓ
edged it, peach of a ball.
പക്ഷെ ഫ്രണ്ടിൽ പിച്ചുത്തി Guys.
Everyone's gone up for that. They're confident about this one.
ഷേ ചലഞ്ച് ചെയ്തിട്ട് കാര്യമല്ല, കാരണം പിച്ചുത്തിയുണ്ട്. അത് റിവ്യൂ Cancel ചെയ്ത് ഞാനത് റിപ്ലൈയിൽ കാണിച്ചു തരാം കേട്ടോ.
Trying to keep the pressure.
കാണിച്ചു തരാം. കണ്ടോ പിച്ചുത്തിയല്ലോ ഗൈസ്. ശരി നോക്കിയേ, കണ്ടോ അവിടെ പിച്ചുത്തി.
Vinod back on now.
അവരിതേ നമ്മളിതേ വീണ്ടും അറിയാൻ വന്നു. അവരിതേ 99-ന് 6 പോയിട്ടുണ്ട് കേട്ടോ. ബ്രൂക്ക് ഇപ്പോഴും പോയില്ല, ബ്രൂക്ക് അവിടെ തന്നെ ഉണ്ട്. നമ്മളതേ first ball, oh dot ball first ball തന്നെ.
Lovely cover drive, but straight to extra cover.
ഇത് 123 കൂടി അവർ ട്രയൽ ചെയ്യണം. നമുക്കിതേ വിക്കറ്റ് എടുത്ത് കളി കയ്യിലാക്കാണ്ട് ഇനി പെട്ടെന്ന്.
Finds the fielder with that shot.
dot ball വീണ്ടും.
നമ്മളങ്ങനെ എട്ടാമത്തെ ഓവർ വരെ വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ എറിയുന്നുണ്ട് കേട്ടോ. Catch, yes, First wicket the ബ്രൂക്കിന് എടുത്തിട്ടോ second innings.
Beautiful catch. What a brilliant catch.
നമ്മളിങ്ങനെ എറിയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൂ.
Diving away with a mitt.
അപ്പൊ അതെ ബ്രൂക്കിന് എടുത്തു.
It's a classic.
ഇനി നമുക്കിത് പെട്ടെന്ന് എടുക്കട്ടെ അവരെ ഫുള്ള്. ഓഹ്, രോഹിതിന്റെ പറപറക്ക് ക്യാച്ച്, രക്ഷയില്ലാത്ത ക്യാച്ച്.
Another one. 8 wickets gone.
Brook 41, ഇവനെടുത്താ. ഇനി ബ്രോഡൊക്കെ ഉള്ളത്.
You feel it's just a matter of time now.
നമുക്കിതേ ഇനി നമുക്ക് ഇവരെ പെട്ടെന്ന് പൂട്ടാം.
A few decent deliveries could see the end.
ബ്രോഡും മാർക്ക്വുഡൊക്കെ ഉള്ളത്. First ball to, oh ball.
Collects that one simple as you like, inside the ring. The Kirkstall Lane end.
അടുത്തത് മാർക്ക്വുഡിനെ എറിയാൻ വന്നിട്ടുണ്ട്. ഇതേ ഫസ്റ്റ് ബോള്. ഓ, അപ്പീൽ ചെയ്ത് നോക്കാം. ഔട്ടൊന്നല്ല,
Now then, massive shout.
പുറത്തേക്കാ. വെറുതെ അപ്പീൽ ചെയ്താ, ചലഞ്ച് ചെയ്തിട്ട് കാര്യമില്ല. ഇങ്ങനെയൊക്കെ പിച്ചിട്ടാണ് പിന്നെയും നോക്കായിരുന്നു. ക്യാച്ച്. ഓ, സിംഗിൾ എടുത്തു. പൊന്തിയിട്ടാ പോയത് ബോള്. കൈ ഒടിക്കുന്ന ശബ്ദമൊക്കെ ഉണ്ട് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ. ഓ, കില്ല അറ്റ്മോസ്ഫിയർ ആട്ടോ ഇംഗ്ലണ്ട് കളിക്കുമ്പോൾ, രക്ഷയില്ല. അതെ, ഈ ഓവറത്തെ മൂന്നാമത്തെ ബോള്. ഓ
No, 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 terrible shot. Now then, there's an appeal, but nothing of note really happened.
പക്ഷെ എനിക്ക് തോന്നിയതാ, Review ഇല്ല, റിവ്യൂ ഇല്ല, എനിക്ക് തോന്നിയതാണ്. ഓ, കിടിലം ബോളായിരുന്നു കേട്ടോ. ഇത് അടുത്ത ബോള്. യെസ്, ഇത് കിട്ടി ഗൈസ്.
Edged, what a delivery. Huge appeal from in front and behind.
correct. ഇതേ അടുത്ത ബോൾ തന്നെ നമ്മൾ തൊട്ടടുത്ത ബോളിന് എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ വിക്കറ്റ് ഇന്നിങ്സിലെ. ഔട്ടാ മോനെ, നീ വേണേ റിവ്യൂ കൊടുത്തോ. എല്ലാ ഔട്ടിലും ഇങ്ങനെ ഓരോന്ന് സംസാരിക്കണം guys.
Wow, brilliant reactions and what a catch.
ഇത് കീപ്പറിന്റെ കയ്യിലേക്ക്. ഇപ്പോഴത്തെ രോഹിത്തും ഉണ്ടായിരുന്നു കറക്റ്റ് അതിനുള്ള ഫീൽഡിങ്ങിന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
Well, this is a fantastic wicket. Kept the runs down, really looked dead settled and looked to be in trouble for most of the knock.
ഇനി ഇത് അവരുടെ last wicket ചെയ്ത് Anderson വരുന്നുണ്ട്.
A big opportunity here.
ഇവന് ഓവർ the wicket അറിയാട്ടോ.
They've done well in recent weeks, putting up some solid scores. Should be coming in with some confidence already.
ഒരു വിക്കറ്റും കൂടി മതി നമുക്ക് ഈ match win ചെയ്യാൻ. ഓ, ഇതെന്താണ്? ഓക്കെ ഓക്കെ ഓക്കെ, കയ്യിലേക്ക് എറിഞ്ഞു കൊടുക്കടാ. ഓ, സ്റ്റെമ്പിലേക്ക് എറിഞ്ഞു. അപ്പൊ തന്നെ ഗ്രീസിലേക്ക് എത്തി. നമുക്ക് ഒരു വിക്കറ്റും കൂടി കിട്ടാൻ അപ്പൊ ചാൻസ് ഉണ്ട്. നമ്മൾ എറിഞ്ഞു നോക്കാം. ഓ, അപ്പീൽ ചെയ്ത് നോക്കട്ടെ നമുക്ക്.
Bowler and slip cordon very confident.
എനിക്ക് തോന്നുന്നത് ഇമ്പാക്റ്റ് ഔട്ട് സൈഡ് ആവാൻ ചാൻസ്. ചലഞ്ച് മൂന്നെണ്ണം ഉണ്ട്, ഒന്ന് എടുത്ത് നോക്കാം നമുക്ക്.
Bowler seems convinced it was a good shout.
impact ആണ് ഔട്ട് സൈഡ് വരിക.
It was definitely close.
ചാൻസ് കുറവാണ്, എന്നാലും നോക്കാം.
Might be worth a look.
Oh, this could spell trouble. I'm not hearing anything on this.
കണ്ടോ, back out Side.
This could be trouble.
ഓ, പക്ഷെ അമ്പയർ സ്കൂൾസ് അല്ലേ, സ്റ്റെമ്പിലേക്ക് തട്ടുന്നില്ല. നമ്മളിത് ഒരു റിവ്യൂ അങ്ങനെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പോട്ടെ, നമുക്ക് അടുത്തേ പിടിക്കാം.
Wasn't the best of Great call by the umpire, though.
Okay, രണ്ടാമത്തെ ബോള്. യെസ്, ഈ ബോളിൽ എടുത്തിട്ടുണ്ട്.
Bowled them. India get the win in a thriller.
തൊട്ടടുത്ത ബോളിൽ ഇതേ എടുത്തു. നമ്മളിതേ മാച്ചിൽ ഫുള്ളായിട്ട് 5 വിക്കറ്റ് എടുത്തു കേട്ടോ. അങ്ങനെ ക്യാപ്റ്റനായ ഫസ്റ്റ് മത്സരം തന്നെ നമ്മളിതേ ടീമിനെ വിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
This was one of the easiest wins at this level of cricket you are ever likely to see.
Yes, they India win by 103 runs and innings.
A class above.
നമ്മളെ കിഡിലം ടെസ്റ്റ് ഇന്നിങ്സിന്റെ ക്യാപ്റ്റനായിട്ട് നമ്മൾ ടെസ്റ്റിലെ ക്യാപ്റ്റനായിട്ട് നമുക്കിത് സ്ഥിരമാക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അത് ടെസ്റ്റ് ക്രിക്കറ്റ് അധികം ഞാൻ ആഡ് ചെയ്യാറില്ല വീഡിയോസിൽ. അപ്പോൾ നിങ്ങളൊന്ന് പറയട്ടെ, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് ടെസ്റ്റ് ക്രിക്കറ്റ് ആഡ് ചെയ്യണമെന്നില്ലേ.
Well, that was a very one-sided contest.
okay, ഇത് നമ്മൾ തന്നെ കേട്ടോ man of the match ആയിട്ടുള്ളത്.
The result never looking in doubt whatsoever.
നമ്മൾ 5 വിക്കറ്റ് എടുത്തിട്ടുള്ളൂ.
Hope you enjoyed the coverage. We'll see you again soon.
ബാറ്റിങ്ങിലൊക്കെ വൻ ശോകമായിരുന്നു. എന്നിട്ട് നമ്മൾ തന്നെ ഇതേ മാൻ ഓഫ് the match ആയി. നമ്മളെ സംസാരിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. I feel must captain such a talented team എന്നൊക്കെ. ഓ, ഫസ്റ്റ് മാച്ച് തന്നെ നമ്മൾ ഇങ്ങനെ വിന്നയിപ്പിച്ചല്ലേ. അതായത് it was nice to able to focus on the coin toss എന്ന് പറഞ്ഞിട്ടുണ്ട്. Some fantastic bowling out there, what is your secret, it's come naturally എന്നൊക്കെ പറഞ്ഞതാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ thanks പറഞ്ഞിട്ട് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം ഒന്ന് പരിഗണിക്കുക. നമുക്ക് ലൈക്ക് കുറച്ച് കുറവായിട്ട് വീഡിയോ ലൈക്ക് അതൊന്നിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തരാം ഗൈസ്. ഗൈസ്, ഇതേ നല്ല അടിപൊളി ടെസ്റ്റ് മത്സരമാട്ടോ ഗൈസ് നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളിത് ഈ ചാനൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ടെസ്റ്റ് ക്രിക്കറ്റിന്റെ വീഡിയോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഇഷ്ടപ്പെടുകയാണെന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയ്ക്ക് ലൈക്ക് ഭയങ്കര കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതേ നമുക്ക് നെക്സ്റ്റ് ഇതേ ഇംഗ്ലണ്ടിൽ തന്നെ നമുക്കിതേ ഒരു ഓഡി മാച്ച് വരുന്നുണ്ട്. ഓഡി മാച്ചിന്റെ സീരീസ് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നെക്സ്റ്റ് വീഡിയോസിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതേ നമുക്കിത് ഇംഗ്ലണ്ടിനായിട്ടുള്ള മാച്ച് കഴിഞ്ഞ് നമുക്കിത് പാകിസ്ഥാനായിട്ട് ഇത് ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന മാച്ചായിട്ട് വരുന്നത്. അത് നമ്മൾ ഒന്നും കൂടി സെറ്റപ്പായി കളിക്കണം. അത് കഴിഞ്ഞിട്ടുള്ള മാച്ചസ് ഒന്നും നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വന്നില്ല, ഫ്യൂച്ചറിൽ വരുന്നുണ്ടാവും. അപ്പോൾ ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണ്ടോ, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. Okay guys, bye.